ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ സഭയെ അറിഞ്ഞുകൊണ്ടാണ് ഇപ്രാവശ്യം ക്രിസ്മസിന് ഒരുങ്ങുന്നത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഈശോയുടെ ബർത്ത്ഡേ. ഈശോയെ പറ്റി പറയുമ്പോൾ മാതാവിനെ പറ്റിയും പറയാതിരിക്കാനായി നമുക്ക് സാധിക്കില്ല, അല്ലേ? ഇന്ന് നമുക്ക് മാതാവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. മാതാവിനെ കുറിച്ച് നമ്മുടെ സഭയിൽ പ്രധാനമായും നാല് വിശ്വാസ സത്യങ്ങൾ അല്ലെങ്കിൽ ഡോഗ്മാസ് ആണുള്ളത്. പരിശുദ്ധ മറിയം ദൈവമാതാവ്, പരിശുദ്ധ മറിയം നിത്യകന്യക, പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം, പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണം. ഇവയാണ് നാല് വിശ്വാസ സത്യങ്ങൾ. മാതാവിനെ കുറിച്ചുള്ള ഒന്നാമത്തെ വിശ്വാസ സത്യമാണ് പരിശുദ്ധ മറിയം ദൈവമാതാവാണ് എന്നുള്ളത്. ഈശോ പിതാവായ ദൈവത്തിന് തുല്യനല്ലെന്നും അതുകൊണ്ട് തന്നെ ദൈവമല്ല എന്നും ആരിയൂസ് വാദിച്ചിരുന്നു. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് നിക്യാ സുനഹദോസിൽ ഈശോയുടെ ദൈവത്വം വ്യക്തമായി പ്രഖ്യാപിച്ചതും ഈ സത്യം വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായി അംഗീകരിച്ചതും. ആദ്യ നൂറ്റാണ്ടുകളിൽ വിശ്വാസ പ്രമാണത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ മാതൃത്വം സഭയുടെ വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഭാഗമായിരുന്നു. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നെസ്തോറിയസ് മാതാവിനെ ദൈവമാതാവെന്ന് വിളിക്കാൻ സാധ്യമല്ല, മറിച്ച് ക്രിസ്തു മാതാവ് എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് വാദിച്ചു. ഈ പാഷണ്ഡതയുടെ പശ്ചാത്തലത്തിൽ നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസൂസ് കൗൺസിലിൽ വെച്ചാണ് പരിശുദ്ധ മറിയം യഥാർത്ഥത്തിൽ ദൈവമാതാവ് അല്ലെങ്കിൽ തെയോതോക്കോസ് ആണ് എന്ന് പഠിപ്പിച്ചത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയായ ജനതകളുടെ പ്രകാശവും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥവും പഠിപ്പിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ നിത്യമായ പദ്ധതിയുടെ ഭാഗമായി ഇസ്രായേൽ കന്യകയായ മറിയത്തെ ദൈവപുത്രന്റെ അമ്മയാകുന്നതിന് അവിടുന്ന് നിശ്ചയിച്ചിരുന്നു. സി സി സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ഖണ്ഡികയിലാണ് മാതാവിന്റെ ദൈവമാതൃത്വത്തെക്കുറിച്ചുള്ള വിശ്വാസ സത്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാതാവിനെക്കുറിച്ചുള്ള രണ്ടാമത്തെ വിശ്വാസ സത്യമാണ് പരിശുദ്ധ മറിയം നിത്യകന്യകയാണ് എന്നത്. പരിശുദ്ധ മറിയം നിർമ്മല കന്യകയാണെന്ന വിശ്വാസം ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇതൊരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലെ ലാറ്ററൻ കൗൺസിലിലാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഇമ്മാനുവൽ പ്രവചനത്തിൽ കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് മറിയം നിർമ്മലയാണെന്നും പരിശുദ്ധാത്മാവിനാലാണ് ഗർഭം ധരിച്ചതെന്നും മാലാഖ സ്വപ്നത്തിൽ ജോസഫിനെ അറിയിക്കുന്നതിനോടൊപ്പം ഇങ്ങനെ പറയുന്നുണ്ട്: പ്രവാചകൻ വഴി അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
ലൂക്കായുടെ സുവിശേഷത്തിൽ മംഗളവാർത്ത അറിയിക്കുന്ന മാലാഖയോട് മറിയം തിരിച്ചു ചോദിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നാണ്. ദൂതന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞിരുന്നില്ല. അതുപോലെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു എന്നും വായിക്കുന്നുണ്ട്. ഈശോയുടെ ജനനത്തിന് ശേഷവും ജോസഫും മറിയവും പരസ്പര ധാരണയിൽ ബ്രഹ്മചര്യ ജീവിതം നയിച്ചിരുന്നതായി സഭാപിതാക്കന്മാരും പാരമ്പര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം നിയമപരമായി സമൂഹത്തിന് മുമ്പിൽ ജോസഫ് തന്നെയാണ് ഈശോയുടെ പിതാവായി അറിയപ്പെട്ടിരുന്നത്. ഈശോയുടെ സഹോദരർ എന്നൊരു പരാമർശം സുവിശേഷങ്ങളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറിയത്തിനും ജോസഫിനും വേറെ മക്കളുണ്ടായിരുന്നു എന്ന് വാദിക്കുന്നവരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ മറിയം കന്യകയായി തുടരുന്നില്ല എന്നാണല്ലോ അനുമാനം. എന്നാൽ ബൈബിളിന്റെ മൂലഭാഷകളായ ഹീബ്രുവിലും ഗ്രീക്കിലും സഹോദരർ എന്ന് പറയുന്നത് സ്വന്തം സഹോദരി സഹോദരന്മാർക്ക് എന്നതുപോലെ തന്നെ കസിൻസിനും മറ്റു ബന്ധുക്കൾക്ക് പോലും പൊതുവായി ഉപയോഗിച്ചിരുന്ന ഒരു പദമാണ്. അതിനാൽ ജോസഫിന്റെയും മറിയത്തിന്റെയും മക്കളോ ഈശോയുടെ സ്വന്തം സഹോദരരോ അല്ല എന്ന നിഗമനമാണ് വിശുദ്ധ ജെറോം തുടങ്ങിയ ബൈബിൾ പണ്ഡിതന്മാർക്കുള്ളത്. പരിശുദ്ധ മാതാവിന്റെ കന്യകാത്വം നിഷേധിക്കുന്നതിന്റെ തെളിവായി ഈശോയുടെ സഹോദരർ എന്ന പദപ്രയോഗം അവർ അംഗീകരിക്കുന്നുമില്ല. മാതാവിനെക്കുറിച്ചുള്ള മൂന്നാമത്തെ വിശ്വാസ സത്യമാണ് പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം. മാതാവ് അമലോത്ഭവയാണെന്ന് സഭാപിതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പാരമ്പര്യങ്ങളിലും നമുക്കിതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ കാണാൻ സാധിക്കും. രണ്ടാം ഹൗവയായിട്ടാണ് പല സഭാപിതാക്കന്മാരും മറിയത്തെ കണക്കാക്കുന്നത്. ആദ്യത്തെ ഹൗവ അനുസരണക്കേട് കാട്ടി പാപം ചെയ്തു. എന്നാൽ രണ്ടാം ഹൗവയായ മാതാവ് തന്റെ അനുസരണത്തിലൂടെ വിശുദ്ധിയുടെ പരമോന്നതിയിലെത്തി. മറിയം ദൈവമാതാവാകേണ്ടിയിരുന്നതിനാൽ ദൈവം അവളെ മുൻകൂട്ടി വിശദീകരിച്ചു എന്ന് വിശുദ്ധ ഗ്രിഗറി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി സഭാംഗങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായിരുന്ന മാതാവിന്റെ അമലോത്ഭവം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടാം തീയതി ഒൻപതാം പിയൂസ് പാപ്പ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും ഡിസംബർ എട്ട് മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ നമ്മൾ കൊണ്ടാടുകയാണ്. പരിശുദ്ധ അമ്മ ഉത്ഭവ പാപത്തിൽ നിന്ന് മാത്രമല്ല, അതിന്റെ പരിണിത ഫലങ്ങളിൽ നിന്നുകൂടി സംരക്ഷിക്കപ്പെട്ടിരുന്നു. തിന്മയിലേക്കുള്ള ചായ്വില്ലാതിരുന്നതിനാൽ തന്നെ ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്യാതിരിക്കാൻ മറിയത്തിന് സാധിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യമുള്ളിടത്ത് സാത്താന് പ്രവേശനമില്ലെന്ന് പന്ത്രണ്ടാം പിയൂസ് പാപ്പ പ്രസ്താവിച്ചിട്ടുണ്ട്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ജപമാല ഭക്തിയുമെല്ലാം ഏറെ സഹായകരമാണ്.
മാതാവിനെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങളിൽ നാലാമത്തതാണ് പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണം. മാതാവിന്റെ ജീവിതാന്ത്യത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടില്ല. ജെറുസലേമിലെ ക്രൈസ്തവരുടെ വിശ്വാസമനുസരിച്ച് ദൈവമാതാവ് പന്തക്കുസ്ത തിരുനാളിന് ശേഷം അധികകാലം ജീവിച്ചിരുന്നില്ല. ജെറുസലേമിൽ വെച്ച് മരിച്ചു എന്ന പാരമ്പര്യം അടിസ്ഥാനമാക്കിയാണ് അവിടെ ഇന്ന് കാണുന്ന നിദ്രയുടെ ദേവാലയം. മറ്റൊരു പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ മറിയത്തെ അപ്പസ്തോലനായ യോഹന്നാൻ എഫേസൂസിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ കുറെ കാലം ജീവിച്ചതിനു ശേഷം മരിക്കുകയും ചെയ്തുവെന്നാണ്. ആറാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭകളിൽ പരിശുദ്ധ മറിയത്തിന്റെ നിദ്രയുടെ തിരുനാൾ ആചരിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നീട് പാശ്ചാത്യ സഭകളിലും ഈ തിരുനാൾ ആരംഭിച്ചു. മാതാവിന്റെ ഭൂമിയിലുള്ള ജീവിതാന്ത്യവും മഹത്വത്തിലേക്കുള്ള പ്രവേശനവുമാണ് പ്രധാനമായും ഈ തിരുനാളിൽ അനുസ്മരിച്ചിരുന്നത്. മാതാവിന്റെ ഭൗതിക ശരീരം അഴുകാൻ ദൈവം അനുവദിച്ചിരുന്നില്ല. ഉത്ഥാനം ചെയ്ത ഈശോയുടെ മഹത്വത്തിൽ മാതാവിനും പങ്കുചേരാൻ സാധിച്ചു എന്നാണ് ഈ സഭകളിൽ പൊതുവായുണ്ടായിരുന്ന വിശ്വാസം. അതിനാൽ മാതാവിന്റെ മരണത്തെ സൂചിപ്പിക്കാൻ നിദ്ര എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒൻ ഒന്നാം തീയതി മാതാവിന്റെ സ്വർഗാരോപണം പന്ത്രണ്ടാം പിയൂസ് പാപ്പ അത്യുദാരനായ ദൈവം എന്ന അപ്പസ്തോലിക പ്രമാണരേഖയിൽ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: അമലോത്ഭവയും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയത്തിന്റെ ഭൂമിയിലെ ജീവിതം അവസാനിച്ചപ്പോൾ അവൾ ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. ഡിസംബർ എട്ട് കത്തോലിക്കാ സഭയിൽ മാതാവിന്റെ അമലോത്ഭവ തിരുനാളായി നാം ആചരിക്കുകയാണ്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് മാതാവിന്റെ കരം പിടിച്ചുകൊണ്ട് മുന്നേറാം. ഇന്നത്തെ ദിവസം നമുക്കൊരു ജപമാല ചൊല്ലി കാഴ്ചവെക്കാനായി പരിശ്രമിക്കാം. അതോടൊപ്പം അർമേനിയൻ പാരമ്പര്യത്തിൽപ്പെട്ട അർമേനിയൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഭയെ അറിഞ്ഞുകൊണ്ട് പുൽക്കൂട്ടിലേക്ക്. Buon Natale.